ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു day in my life video ആണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വീഡിയോസൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ വീഡിയോക്കൊക്കെ ലൈക്ക് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മളുള്ള സൗകര്യം ഉള്ള നമ്മുടെ ജീവിതമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോയ്ക്ക് ഞാൻ മിനിമം ഒരു 50 ലൈക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് വലിയ ഒരു ലൈക്കും കാര്യങ്ങളൊന്നും വേണ്ട, 50 ലൈക്ക് മാത്രം മതി കേട്ടോ. നമ്മുടെയൊക്കെ ചെറിയ ചെറിയ ഒരു ചാനലായിരുന്നു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ ദേ ഇന്നത്തെ കലാപരിപാടികളിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയുടെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഇന്നത്തേക്കും നമുക്ക് ചിക്കൻ കറിയൊക്കെ ഉണ്ടായിരിക്കും, വേറെ കറിയൊന്നും വെക്കുന്നൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചത് കുറച്ചൊന്ന് ഗ്രേവി കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇന്നലെ വെച്ചിട്ടുള്ള ചിക്കൻ കറിക്ക് ഗ്രേവി കുറവായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ബിരിയാണിക്ക്, അതായത് ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒതുങ്ങുന്ന ചാറ് കുറേശ്ശൊക്കെ ഉള്ളൊരു ചിക്കൻ കറി ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ടൈപ്പാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇത്തിരി ചാറ് വേണം. അപ്പോൾ നമുക്ക് ചാറില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് കാരണം കുറച്ച് ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ചൂടുവെള്ളമാണ് ഒഴിച്ചാക്കുന്നത് കേട്ടോ. നമ്മൾ ഇങ്ങനെ ചാറ് ഏത് കറിക്കാണെങ്കിലും നമ്മൾ ചാറ് കൂട്ടുമ്പോൾ നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുക കേട്ടോ. പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട് വരും കേട്ടോ കറി. അപ്പോൾ ഞാൻ എൻ്റെ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കറി ജസ്റ്റ് ഒന്ന് ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് ഇറക്കി വെക്കാം. പിന്നെ ചേട്ടനാണെങ്കിൽ ജോലിക്ക് പോയിട്ട്, അന്ന് ജോലിയുണ്ട്, പണിയുണ്ട്. അപ്പോൾ പണിക്ക് പോയിരിക്കുകയാണ്. അതൊന്നും വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ഞാൻ ലേറ്റായിട്ടാണ് എണീറ്റത് കേട്ടോ. അമ്മയുള്ള കാരണം ചെറിയൊരു മടിയൊക്കെ ഉണ്ടെന്ന് പറയാം. നമുക്കിങ്ങനെ മടി കാണിക്കാൻ നമ്മുടെ സ്വന്തം അമ്മമാരുടെ അടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ അത് കാരണം ചെറുതായിട്ട് മടി പിടിച്ചു എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ 2-3 ദിവസം മുന്നേ നമ്മൾ വെള്ളയപ്പത്തിന് മാവരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അത് ഇനി ഇരുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കേട് വരുന്നു. അപ്പോൾ കുറച്ച് നമുക്ക്, അതായത് 2-3 വെള്ളയപ്പം ഉണ്ടാക്കാം, പിന്നെ നമുക്ക് അത്യാവശ്യത്തിനുള്ള നമുക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഗോതമ്പ് ദോശയും ഉണ്ടാക്കുന്നുണ്ട്, നമുക്ക് 2-3 വെള്ളയപ്പം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളയപ്പം കുറച്ച് കട്ടി കൂടുതലായിരുന്നു. അപ്പോൾ വെള്ളം ഒഴിച്ചപ്പോൾ കുറച്ച് ലൂസായി അത്. അപ്പോൾ അത് കാരണം എനിക്കത് ഉണ്ടാക്കുമ്പോൾ എന്തോ ഒരു തൃപ്തിയില്ല കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ അത് ഉണ്ടാക്കി 2-3 ഉണ്ടാക്കി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ രണ്ടും കൂടിയിട്ട് ഉണ്ടാക്കുമ്പോൾ എനിക്കൊരു എന്തോ ഒരു സഞ്ചാരം എടുക്കണ പോലെയൊക്കെ തോന്നുക കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ വന്നിട്ട് ഉണ്ടാക്കുമെന്ന്. അതിൻ്റെ ഉള്ളിൽ ഞാൻ ഗോതമ്പ് ദോശയൊക്കെ ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളപ്പത്തിൻ്റെ പരിപാടികളൊക്കെ ദേ അമ്മയാണ് ചെയ്തിട്ട്, അത് എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പോൾ അമ്മ ഉണ്ണിക്ക് വയ്യാതായപ്പോൾ ഞാനൊന്ന് വിളിച്ച് വരുത്തിയതായിരുന്നു. അമ്മ ഹോം നേഴ്സായിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ വേഗം വിളിച്ച് വരുത്തിയതാണ്. ഉണ്ണിക്ക് പനിയെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ടെൻഷനായി കേട്ടോ. അപ്പോൾ അത് കാരണം വിളിച്ച് വരുത്തിയപ്പോൾ അമ്മ വന്നതാണ്. അപ്പോൾ ദേ അമ്മ ദേ വെള്ളപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ അപ്പവും വെള്ളയപ്പവും എല്ലാം ആയപ്പോഴത്തേ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ കേട്ടോ. നമ്മുടെ ചിക്കൻ കറിയും പിന്നെ അതുപോലെ ഞാൻ ഗോതമ്പ് ദോശയാണ് എടുത്തത് കേട്ടോ. സ്വത്തുട്ടിക്ക് ദോശ കൊടുത്തപ്പോൾ സ്വത്തുട്ടി കഴിച്ചില്ല കേട്ടോ. അപ്പോൾ സ്വത്തുട്ടിക്ക് അമ്മ പറഞ്ഞു കഞ്ഞി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ദേ ഞാൻ വേഗം ഇവിടെ സാപ്പിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്വത്തുട്ടി അവിടെ കളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ ഭയങ്കര മടിയാണ് സ്വത്തുട്ടിക്ക്. പിന്നെ ഇതാ സ്വത്തുട്ടി വന്നിട്ട് ദേ ശക്തി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ശക്തി കളിക്കാൻ വായോ വായോ എന്നാണ് കേട്ടോ പറയുക. അപ്പം നമ്മൾ തോപ്പിച്ചു കൊടുക്കും, അതല്ലേ അവരുടെ സന്തോഷം. എന്താ അവൻ്റെ ചിരി നോക്കിയ, നല്ല ചിരിയല്ലേ? അയ്യോ കണ്ണു വയ്ക്കല്ലേ എൻ്റെ കുട്ടീനെ. പാവാണ് കേട്ടോ. കുറുമ്പ് നമ്മുടെ വീട്ടിൽ മാത്രമേ ഉള്ളൂ, പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ആൾ പാവാണ്. അമ്മയാണെങ്കിൽ ഇതാ ഇവിടെ അലക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ഈ പണികൾ ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ പണികൾ ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറയുകയാണ്. അപ്പം ഞാൻ വേഗം പോയിട്ട് അടുത്ത പണിയിൽ ഏർപ്പെടുകയാണ് കേട്ടോ. അടിച്ചു വാരാൻ പോയി ഞാൻ. അല്ലെങ്കിൽ അതും ചെയ്ത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ വേണ്ടി പറ്റത്തില്ല. ഗൈസ്, ഞാൻ ലെഗിൻസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നേലടിക്കുന്നതാണ് ഞാൻ ഇപ്പോഴാണ് കണ്ടത്. അപ്പോൾ എന്തായാലും ലേഡീസ് ആയിരിക്കുമല്ലോ അത് കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ഞാൻ ഇനി ആവർത്തിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറയാൻ 3 റൂമുണ്ട്, വലിയ ഡൈനിങ് ഹാളുണ്ട്, വലിയ ഹാളുണ്ട്, കിച്ചൺ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വൃത്തിയാക്കി അടിച്ചു വാരി തൂക്കിയിട്ടുണ്ട്. എന്നിട്ട് വേണം എനിക്ക് വർക്കിനിരിക്കാൻ. ഒരു അർജൻറ്റ് വർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. പിന്നെ ഞാനിതാ വർക്ക് ചെയ്യാനായിട്ടിരുന്നു കേട്ടോ. ഞാൻ കുറച്ചധികം നേരമായിട്ടോ വർക്കിനിരിക്കാൻ തുടങ്ങിയിട്ട്. അതിനിടയിൽ സ്വത്തുട്ടിക്ക് കഞ്ഞി കൊടുക്കണം പറഞ്ഞു. അമ്മൂമ്മ കൊടുക്കാന്ന് പറഞ്ഞപ്പോൾ അതിനയച്ചില്ല, അമ്മ തന്നെ തരണം പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കഞ്ഞിയൊക്കെ കൊടുത്തു. പിന്നെ കഞ്ഞി കുടിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ആളെൻ്റെ മടിയിൽ അങ്ങോട്ട് ചാഞ്ഞു കേട്ടോ. ഞാൻ വർക്കിനിരിക്കുമ്പോൾ എൻ്റെ സൈഡിൽ വന്നിരിക്കും കേട്ടോ ആൾ. വീട്ടിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ അംഗൻവാടി പോകും. ഇന്നാണെങ്കിൽ അംഗൻവാടിക്ക് വിട്ടില്ല ഞാൻ കേട്ടോ. 3 പിള്ളേരൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ എനിക്ക് വിടാനായിട്ട് തോന്നിയില്ല. ചേട്ടൻ എന്നെ മിക്കതും ചീത്ത പറഞ്ഞ് കൊല്ലുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എനിക്കെന്തോ അവനെ ഒറ്റയ്ക്ക് വിടാനായിട്ട് തോന്നില്ല കേട്ടോ. അപ്പോൾ ദാ സ്വത്തുട്ടി ഉറക്കം വരുന്നുണ്ട് പറഞ്ഞിട്ടിരിക്കുകയാണ്. സംഭവം കഞ്ഞി കുടിക്കാനുള്ള ചെറിയൊരു മടിയായിരുന്നു കേട്ടോ. അത് കാരണമാണ് മടിയിൽ കിടക്കുന്നത്.
എന്നിട്ട് മാമുണ്ടാഞ്ഞി മാമുണ്ടുണ്ടാഞ്ഞി മാമുണ്ടില്ല, മാമുണ്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ പറഞ്ഞു ചാച്ചി ഇറങ്ങണമെന്ന്. അപ്പൊ എന്നിട്ട് മടിയിൽ കിടന്നപ്പോ പറയാ ടിവി വെച്ചേക്കുന്നു. എന്താ ചെയ്യാ?
പിന്നെ എൻ്റെ സ്വത്തുട്ടിയുടെ കാര്യം പറയാനാണെങ്കിൽ സ്വത്തുട്ടി ഭയങ്കര കുറുമ്പാണ്. വീട്ടിൽ മാത്രം, പുറത്തിറങ്ങി കഴിഞ്ഞാൽ ആൾ പാവാണ് കേട്ടോ. അമ്മ ദേ എനിക്ക് ചോറ് കൊടുന്നിട്ടുണ്ട്. ഉച്ച സമയമൊക്കെ ആയിട്ട് ഏകദേശം ഒരു 12 മണിയോളം ആയി. അപ്പം ഞാൻ ഈ ഒരു സമയത്തിനുള്ളിലൊക്കെ വർക്ക് ചെയ്യായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ വേറെ വീഡിയോസൊന്നും നമുക്ക് എടുക്കാനുണ്ടായിരുന്നില്ല. അത് കാരണമാണ് ഈ ചെറിയൊരു വീഡിയോ ആയിട്ട് ഇത് വരുന്നത്. അപ്പോൾ ദേ എനിക്കിവിടെ ചിക്കൻ കറി ഉണ്ട്. പിന്നെ നമുക്ക് ചോറിൻ്റെ ഒഴിച്ചിട്ടുള്ളത് ഇന്നലത്തെ മാന്തൾ, ഉണക്ക മാന്തൾ പുളി വെച്ചതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കാൻ വേണ്ടി പോകുന്നത്.
കഴിച്ചിട്ട് വരാട്ടോ.
അപ്പോൾ എൻ്റെ കൂടെ ദാ അമ്മയുണ്ട് കേട്ടോ. അമ്മ കഞ്ഞിയാണ് കുടിക്കുന്നത്, മരുന്ന് കഞ്ഞിയാണ് കേട്ടോ കുടിക്കുന്നത്. ഉലുവയിട്ടുള്ളൊരു കഞ്ഞിയാണ്. അപ്പോൾ സ്വത്തുട്ടി താ ഞാൻ കഴിക്കണ നേരത്ത് വീണ്ടും എൻ്റെ മടിയിൽ കയറി കിടന്നു. അമ്മൂമ്മയുടെ അടുത്തേക്ക് പോവാണ്ട് കിടന്നു. എന്നാൽ ഒപ്പം ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞപ്പോൾ അതിലും സമ്മതിക്കുന്നില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആളെന്നെ എണീറ്റിട്ട് എൻ്റെ അടുത്ത് ഫുഡൊക്കെ കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. ആൾ വീട്ടിലുണ്ടായാൽ വലിയ ശല്യമൊന്നും ഇല്ല കേട്ടോ. ശല്യം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ കുറുമ്പ് കാണിക്കുക അങ്ങനത്തുള്ള പരിപാടികളില്ല. പക്ഷേ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ പതിയെ ഞങ്ങൾ രണ്ടുപേരും കൂടി അന്ന് ചാഞ്ഞു കേട്ടോ. ചാഞ്ഞപ്പോൾ സ്വത്തുട്ടി ഇതേ കിടന്നുറങ്ങി. അതിൻ്റെ ഇടയ്ക്ക് കറണ്ടും പോയിട്ടോ.
അതിനിടയ്ക്ക് സ്വത്തൊട്ടി കുറേ കരയൊക്കെ ചെയ്തു. അവന് ഉറക്കത്തിൽ ഒരു കരച്ചിലൊക്കെ പതിവാണ് കേട്ടോ. പിന്നെ അതേ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ ചേട്ടൻ പണി മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടന് ചായ കൊടുത്ത സമയത്ത് അമ്മ ദാ എനിക്ക് കപ്പയും അതേപോലെ നമ്മുടെ ഇറച്ചിച്ചാറും കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്. അപ്പം ഞാനിതേ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. അമ്മ തേങ്ങയൊക്കെ അരച്ചിട്ടാണ് കൊള്ളി വെച്ചാക്കുന്നത് കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചെറിയൊരു മെൻസസ് സ്റ്റാർട്ടിങ് ഡേ ആയിരുന്നു. അപ്പോൾ അത് കാരണം അങ്ങനെയായിരുന്നു. അപ്പോൾ ഞാൻ മെല്ലെ അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങി. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അത് അമ്മ അങ്ങ് അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുക്കു തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുക്കുവിനെ 2 ദിവസം ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അവന് വിടുമ്പോൾ ശരിയല്ല, ആൾ ഭയങ്കരനാവുകയാണ്. അപ്പോൾ അത് കാരണം ഞാൻ വീണ്ടും കെട്ടിട്ടു. അപ്പോൾ അവൻ എന്നോടൊരു സഹതാപം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ദിവസത്തിലെ പ്രത്യേകതകൾ കേട്ടോ. പിന്നെ വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒരാഴ്ച മുന്നേയൊക്കെ അതേപോലെ ഒരു മുരിയക്കൊമ്പ് ഒരു സ്ഥലത്തുനിന്ന് ഞാൻ പറിച്ചല്ല, കൊടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിതാ ഇവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അമ്മ വന്നപ്പോൾ കുത്തിയിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അമ്മ 2 കഷ്ണമായിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ കുത്തിയിട്ടിട്ടുണ്ട് കേട്ടോ. അമ്മ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വെറുതെ ഇരിക്കില്ല കേട്ടോ. ഒരേ പണികളായാലും വളപ്പിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഈ വളപ്പൊക്കെ ശരിക്കും മുറ്റം പോലെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇവിടെ വർക്കൊക്കെ ചെയ്യല്ല, അപ്പോൾ അത് കാരണം എനിക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അമ്മ വന്നു കഴിഞ്ഞാൽ എല്ലാം ക്ലീനാക്കി തരും കേട്ടോ. അപ്പോൾ എല്ലാ അമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. അതായത് മക്കളുടെ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണികളൊക്കെ ചെയ്ത് അവർക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും അവരെ കൊണ്ട് പരമാവധി ചെയ്യിപ്പിച്ചിരിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുക്കളയത്തെ സാമഗ്രികൾ ഇതൊക്കെയാണ്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ സമയം രാത്രി 8:30 ആയിരിക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ വീഡിയോസ് എടുക്കാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ അമ്മയാണ് പണികളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ അതുമാത്രമല്ല പീരീഡ്സ് ആയിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ അത് കാരണം ഭയങ്കര അധികം കാല് കടച്ചിലും പിന്നെ അതേപോലെ നടുവേദനയൊക്കെയാണ് കേട്ടോ. അപ്പം അത് കാരണം കിടക്കായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ കുറച്ചൊരു 3 മണിക്കൂറൊക്കെ ഇങ്ങനെ കിടന്നു. അനങ്ങാതെ കിടക്കണം കേട്ടോ, അതാണ് എനിക്ക് നല്ലത്. പിന്നെ ചൂട് പിടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഹീറ്റർ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ അത് കാരണം ഗ്യാസിൽ വെള്ളം വെച്ച് അമ്മ വെള്ളം വെച്ച് തരും, പിന്നെ ഞാനത് ചൂട് പിടിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് കുറവ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഉലുവ വെള്ളമൊക്കെ കുടിച്ചു. അമ്മ ഉലുവ വെള്ളമൊക്കെ ഉണ്ടാക്കി തന്നപ്പോൾ അതൊക്കെ കുടിച്ച് കുറച്ച് കുറവായിട്ട് അതാണ് ഞാൻ ഇങ്ങനെ ഇരുന്നിട്ട് വർത്താനം പറയുന്നത്. പിന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു കൺക്ലൂഷൻ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ സംസാരിക്കാമെന്ന് വിചാരിച്ചു, അതാട്ടോ അങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം 8:30 കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചേട്ടനാണെങ്കിൽ മുടി വെട്ടാനായിട്ട് പുറത്തേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സ്വത്തൊട്ടി കരച്ചിലായി ഞാനുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ സ്വത്തൊട്ടീനെയും കൊണ്ടുപോയേക്കാണ്, വന്നിട്ടില്ല അവർ. അമ്മയാണെങ്കിൽ അവിടെ ഉണ്ട് കേട്ടോ. ഞാൻ വാലടച്ചിട്ടിരിക്കുകയാണ്. അമ്മ ഫോണിൽ വീഡിയോ കാണാണ്. അമ്മയ്ക്ക് TV വെക്കാൻ അറിയില്ല കേട്ടോ, നമ്മൾ വെച്ച് കൊടുക്കണം. ഞാൻ പെട്ടെന്ന് വന്നിട്ട് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്തിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇങ്ങനെയൊക്കെയാണ്. നമ്മുടെ ഒരു പച്ചയായിട്ടുള്ള ജീവിതമാണ് കേട്ടോ ഞാൻ കാഴ്ചവെക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഈ വീഡിയോയുടെ ഫസ്റ്റ് സ്റ്റാർട്ടിങ് പറഞ്ഞ ഒരു 50 ലൈക്ക് എന്ന്, ഈ ഒരു വീഡിയോക്ക് 50 ലൈക്ക് പോയിട്ട് ഒരു ലൈക്ക് പോലെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. കാരണം ഒരു കണ്ടന്റും ഇല്ല. പക്ഷെ നമ്മുടെ ഒരു ജീവിതം, ഒരു ദിവസത്തെ ജീവിതം ഇങ്ങനെയാണ് കേട്ടോ. അത് ഒരു സത്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. ഒരു 50 ലൈക്ക് അത്ര മതി എനിക്ക്, വേറെ ഞാനൊന്നും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പിന്നെ പേടിയുണ്ട് കേട്ടോ. മുല്ലപ്പെരിയാറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ ഭയങ്കര പേടിയുണ്ട്. അവിടെ നിന്ന് ഓരോ ന്യൂസല്ലേ കേൾക്കുന്നത്, നമുക്ക് യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കൊന്നും അറിയില്ല. അപ്പോൾ അവർ ഓരോ കണക്കുകളും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ നമുക്ക് ചെറിയ കുട്ടികൾക്ക് പോലും കണക്ക് കൂട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പൊട്ടും എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനാവുന്നുണ്ട്. നമ്മൾക്കിപ്പോൾ ഒരു ആപത്ത് നമ്മൾ വയനാട്ടിൽ വന്നിട്ട് നമുക്കതിൻ്റെ ഒരു സങ്കടം മാറിയിട്ട് പോലുമില്ല, അപ്പോഴത്തേക്കാണ് അടുത്തത്. അത് സത്യമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും സംഭവിക്കില്ലായിരിക്കും. പക്ഷേ നമ്മൾ കരുതിയിരിക്കുക കേട്ടോ. ഈ പറഞ്ഞ പോലെ നമ്മൾ അറിയിക്കേണ്ടവരെ അറിയിച്ച്, അധികാരികളൊക്കെ അറിയിച്ച്, ജനങ്ങൾ എത്ര 1 ലക്ഷത്തിന് താഴെ 70,000 എത്ര ആൾക്കാരാണ് മരണപ്പെട്ട് പോവുക പറയുന്നത്. അപ്പോൾ നമ്മൾ പരമാവധി എല്ലാ ജനങ്ങളുടെ പിന്തുണയും എല്ലാ സഹകരണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു 4 ജില്ല എന്ന് പറയുന്നത് തൃശ്ശൂർ, കോട്ടയം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി. കോട്ടയം ഉണ്ടോയെന്ന് അറിയില്ല, ഇടുക്കി, അങ്ങനെ 4 ജില്ലകളാണ് പറയുന്നത്. അപ്പോൾ ആ 4 ജില്ലയിലത്തെയും ആൾക്കാർ പോകും. അപ്പോൾ നമ്മൾ ചില സൈഡിൽ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, ചില സൈഡിൽ നിന്ന് പൊട്ടില്ല എന്നും പറയുന്നുണ്ട്. പക്ഷെ ഭൂരിഭാഗവും പറയുന്നത് പൊട്ടുന്നാണ്. ഇനിയിപ്പോൾ അത് പൊട്ടില്ലായിരിക്കാം, പക്ഷെ പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ ജീവൻ, നമ്മുടെയൊക്കെ പോയാലും കുഴപ്പമില്ല. പക്ഷേ ചെറിയ കുരുന്ന് കുഞ്ഞുങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടാ, അവരൊക്കെ ചിലപ്പോൾ പ്രസവത്തിന് കിടക്കുന്നവരായിരിക്കാം, അവരുടെയൊക്കെ ജീവൻ എങ്ങനെ പോകുന്നു. ടെൻഷൻ അടിപ്പിക്കുകയല്ല കേട്ടോ, പക്ഷെ എനിക്ക് എൻ്റെ ടെൻഷൻ എൻ്റെ മനസ്സിലത്തെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുക, ടെൻഷൻ അടിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. എൻ്റെ ഒരു ടെൻഷൻ, എൻ്റെ ഒരു മനസ്സിലത്തെ ഒരു കാര്യമാണ് പറഞ്ഞത്. പലരും അവിടെ ഇവിടെ നിന്ന് ഓരോ പ്രവചനങ്ങളൊക്കെ പ്രവചിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ അത് നമ്മളെ ടെൻഷൻ ഉണ്ടാക്കുന്നതാണ്, അതാരും ആലോചിക്കുന്നില്ല. പക്ഷെ നമ്മളെല്ലാവരും ഒന്നിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റും. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. പിന്നെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് ജന്മം തന്നിട്ടുള്ള അച്ഛൻ, അമ്മ, അവരോടൊക്കെ നമ്മൾ സ്നേഹതുല്യരായിട്ട് ഇരിക്കാനായിട്ട് നോക്കുക കേട്ടോ. കയ്യിൽ നിന്ന് പോയിട്ട് പിന്നെ കരഞ്ഞിട്ട് ഒരു കാര്യമില്ല, ദുഃഖിച്ചിട്ടും ഒരു കാര്യമില്ല. നമ്മളുള്ള ദിവസം അവരോട് സ്നേഹത്തിൽ ബഹുമാനത്തോട് കൂടിയിട്ട് ഇരിക്കാനായിട്ട് നോക്കുക.
മരിച്ചു കഴിഞ്ഞിട്ട് പിന്നെ നിലവിളിച്ചിട്ട് എന്താ കാര്യം? നമ്മുടെ ഉള്ളിൽ സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അത് പ്രകടിപ്പിച്ചാലാണ് അത് അവർക്കും മനസ്സിലാവുള്ളൂ, നമുക്കും സന്തോഷമാവും, അവർക്കും സന്തോഷമാവും. അപ്പം അങ്ങനെ പറയുമ്പോൾ എന്തൊക്കെയൊക്കെയോ പറയുന്നു, മനസ്സിൻ്റെ ഉള്ളത്തെ കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും സേഫായിട്ട് ഇരിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഡെയിലി ഞാൻ വീഡിയോ ഇടാൻ നോക്കുന്നുണ്ട്. ഇടയ്ക്ക് ഈ കറണ്ട് പോക്കൊക്കെ കാരണം നമുക്ക് ഇടാൻ പറ്റാത്തേ ഉള്ളൂ കേട്ടോ, വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വീഡിയോസ് വരുന്നത് ഉച്ചയ്ക്ക് 2 മണിക്കാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാണ്ട് കാണണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അത് ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. ചേട്ടൻ മുടി വെട്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം കേട്ടോ അവരെന്നെ. ചേട്ടൻ മുടി വെട്ടിയത് ശൈലി എങ്ങനെയുണ്ട് നോക്കട്ടെ. ഞാൻ ഫസ്റ്റ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇതേപോലെ ചേട്ടൻ മുടി വെട്ടിയിട്ടുള്ളൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായി. അന്ന് ചേട്ടന് കുറേ ലോങ് ഹെയർ ആയിരുന്നു ഉണ്ടായിരുന്നു. കുറേ ഒന്നുമില്ല കേട്ടോ, ഒരു തോള് വരെയൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് കനായിരുന്നു വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ചേട്ടൻ വെട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതോട് കൂടിയിട്ട് വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഞാൻ ചേട്ടനെ കാണിച്ചു തരാം. നേരെ കാണിക്കേ, നേരെ പോ കാണിക്കേ. ഇതാരത്? അമ്മയ്ക്കില്ലേ ഐസ്ക്രീം? അമ്മയ്ക്കില്ലേ? എന്താണ് അച്ഛാ? എനിക്ക് വേണോ സ്വത്ത്? അമ്മയ്ക്ക് താടാ. ബായ് പറയ് സബ്സ്ക്രൈബേഴ്സിൻ്റെ അടുത്ത്. അമ്മയ്ക്കുണ്ടോ സ്വത്ത് കഴിച്ചോ? ബായ് പറഞ്ഞേ, ബായ് പറയ്, ബൈ.